നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സമയമുണ്ട്. പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് ജീവിതം ഉയരുന്ന, സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ കഷ്ടപ്പാടുകൾക്കും ദുരിതപൂർണമായ അവസ്ഥകൾക്കൊക്കെ അറുതി വരുന്ന ഒരു സമയം. ജീവിതത്തിൽ അങ്ങനെയൊരു സമയം അവിടെ നല്ല കാലത്തിന്റെ തുടക്കം കുറിക്കുന്ന ആ ഒരു മുഹൂർത്തത്തിൽ ജീവിതത്തിൽ സംഭവിക്കുന്നു. പല വിധത്തിലുള്ള അവസരങ്ങൾ ഇവരെ തേടിയെത്തും. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. കുടുംബത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. സമാധാന അന്തരീക്ഷമൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടിന്റെയും ദുഃഖ ദുരിതങ്ങളുടെയും ഒടുവിൽ ഇവർക്ക് പ്രതീക്ഷകൾ വെച്ചു പുലർത്താൻ സാധിക്കുന്ന, ഒട്ടേറെ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ, ജീവിതത്തിൽ ധനപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി നേടുന്ന ഒരു സമയമുണ്ട്. ജീവിതത്തിൽ എത്ര തന്നെ കഷ്ടപ്പാടുകളും ദുഃഖദുരിതങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും സാമ്പത്തിക പരാജയം സംഭവിക്കുക വഴി അവരുടെ ജീവിതം തന്നെ പാടെ നാശനഷ്ടങ്ങൾ കൊണ്ട് നിറയും. അതായത് സമ്പത്തില്ലാത്ത, പണമില്ലാത്ത, കയ്യിൽ പണമില്ലാത്തൊരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. ദൈനംദിന കാര്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഐശ്വര്യത്തിന്റെ ദിനങ്ങൾ വന്നു ചേരുന്ന മുറയ്ക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളും കണ്ടുവരാറുണ്ട്. അത്തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്ന സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച് നടന്നിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രതീക്ഷകളൊക്കെ പൂവണിയാൻ സാധിക്കുന്ന ഒരു സമയം. ഏതെല്ലാം പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ആ മേഖലയിൽ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു. അംഗീകാരം, പ്രശസ്തിയൊക്കെ ഇവർക്ക് ധാരാളം വന്നു ചേരുന്ന ഒരു അവസരമാണ്. ഇവർ ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും വലിയ തോതിലുള്ള ഉയർച്ചകൾ ഇവർക്കുണ്ടാകും. പരീക്ഷകളിൽ മികച്ച വിജയം സാധിക്കാൻ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ സാധിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു.
അതായത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന പ്രവർത്തന മേഖലയിൽ മിന്നുന്ന വിജയമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുമുണ്ടാകും. അതോടൊപ്പം തന്നെ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. യാത്രകൾ നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കുന്ന അവസരങ്ങളുമൊക്കെ ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ വളരെ അധികം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഉന്നത പഠന സാഹചര്യങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കുന്നു. അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളും ജോലിപരമായിട്ടുള്ള ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അസുഖങ്ങളൊക്കെ മാറുന്ന, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമുണ്ടാകുന്നു. കുടുംബ അന്തരീക്ഷമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ കഷ്ടതകളൊക്കെ മാറുന്നു. പ്രത്യേകിച്ചും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയം തന്നെയാണ്. അതോടൊപ്പം തന്നെ സർക്കാർ തലത്തിൽ നിന്ന് പോലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നല്ലൊരു വിവാഹബന്ധം, കുടുംബത്തിന് ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, അതായത് വിവാഹശേഷം തന്നെ ഉയർച്ചകൾ കാണുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാഹിത്യ കല രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന, വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ഒട്ടേറെ സ്ഥിതികൾ, അവസരങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, ആത്മീയ കാര്യത്തിലൊക്കെ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഭാഗ്യം അനുകൂലമായി നിൽക്കുകയും ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഈശ്വരാധീനമൊക്കെ ഉണ്ടാകുന്ന, മികച്ച നേട്ടങ്ങളൊക്കെ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ആത്മീയ കാര്യത്തിലൊക്കെ വളരെയധികം താല്പര്യം ജനിക്കും. ഉപരിപഠന സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുകയും വിദേശ പഠന സാഹചര്യങ്ങളൊക്കെ വളർക്കെ തുറക്കപ്പെടുകയും ചെയ്യുന്നൊരു സമയമാണ്. സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനും ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. നേട്ടങ്ങൾ ഇവർക്ക് ഉറപ്പായും ലഭിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു.
പരിശ്രമങ്ങൾക്കൊക്കെ ഫലം ലഭിക്കാൻ സാധിക്കുന്നു. സ്വന്തമായൊരു ഭൂമി ഇവർക്ക് കൈവശം വന്നു ചേരും. വരുമാന വർധനവുണ്ടാകും. ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറും. തൊഴിൽ രംഗത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്ത് അതിൽ നൂറ് ശതമാനം വിജയിക്കാൻ സാധിക്കും. നിയമന ഉത്തരവൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കച്ചവട വാണിജ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലാഭം വർദ്ധിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. വിവാഹാദി കാര്യങ്ങളിൽ ഇവർക്ക് നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. ആരോഗ്യ കാര്യത്തിലൊക്കെ ശ്രദ്ധ വേണം. എന്നിരുന്നാലും ആരോഗ്യത്തിന് ഹാനികരമാക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ ഒഴിവാക്കുക. യാത്രകൾ അനുകൂലമാകുന്ന നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. സാമ്പത്തിക ലാഭമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അവരുടെ പ്രയത്നങ്ങൾക്കൊക്കെ ഒട്ടേറെ ഫലങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങൾ, ഭൂമിയിൽ നിന്ന് ആദായം ലഭിക്കുന്നു. നിക്ഷേപങ്ങളിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്നു. ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പുതിയ വാഹനമൊക്കെ സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കും. മികച്ച അവസരങ്ങളും ഉയർച്ചകളുമൊക്കെ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ അവസ്ഥകൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളൊക്കെ വന്നു ചേരും. നേട്ടത്തിന്റെ ഒരു തുടർച്ച ഇവർക്ക് ലഭിക്കുന്നു. ഐശ്വര്യപൂർണമായ ഒട്ടനവധി അവസരങ്ങളും കുടുംബ ജീവിതത്തിൽ നേട്ടങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, പുതിയ വാഹനം, പുതിയ വീട് ഇതൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉപരിപഠന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരും. പല നഷ്ടങ്ങളുണ്ടെങ്കിലും ആ നഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും ലാഭം വർദ്ധിക്കുന്നതിനും സാധിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകും. പഠന സാധ്യതകളൊക്കെ ഇവരുടെ മുന്നിൽ തുറക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.